Paytm users paytm payment bank ban ചെയ്തു. അപ്പൊ ശരിക്കും ഈ ഒരു ബാങ്ക് ബാൻ ചെയ്തോ? അതുപോലെ തന്നെ ഇതിലിട്ട പൈസയും കാര്യങ്ങളൊക്കെ എന്തായിരിക്കും ചെയ്യാനായിട്ട് സാധിക്കുന്നത്? ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിനൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. paytm paytm payment ബാങ്കിൽ ഇനി ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് ശേഷം ഒത്തിരി കാര്യങ്ങൾ വർക്കാകത്തില്ല. അതിനാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു ബാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ആർ ബി I എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കാം. അതുപോലെ തന്നെ എന്താണ് paytm payment bank എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ട് അത് നമുക്ക് ആദ്യം നോക്കാം. paytm provide ചെയ്യുന്ന ഒരുപാട് സർവീസുകളുണ്ട്. അതിൽ വൺ ഓഫ് the service ആണ് paytm payment bank. ഇത് രണ്ടായിരത്തി പതിനേഴിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇതിനൊരു ഡിജിറ്റൽ ബാങ്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിനകത്ത് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാം, ട്രാൻസ്ഫർ ചെയ്യാം, അതുപോലെ തന്നെ വാലറ്റിൽ ക്യാഷ് ആഡ് ചെയ്യാം. അങ്ങനെയുള്ള ഒരുപാട് സർവീസുകൾ ഈ ഒരു paytm payment bank provide ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിന്റെ കസ്റ്റമർ സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ മുന്നൂറ് മില്യൺ paytm wallet users ഉണ്ട്. അതുപോലെ തന്നെ മുപ്പത് million Paytm payment bank users ഉണ്ട്. അതുപോലെ തന്നെ ഫാസ്ടാഗിൽ പതിനേഴ് ശതമാനം ഷെയർ ഹോൾഡേഴ്സ് ഉണ്ട്. അപ്പൊ ഇത്രയും വലിയ കസ്റ്റമർ ബേസ് ഉള്ള ഒരു കമ്പനി ആർ ബി ഐയുടെ റൂൾസ് പാലിക്കാത്തത് കൊണ്ടാണ് അവർക്ക് ബാൻ വന്നത്. ഓക്കെ, ഇനി ആർ ബി ഐ ബാൻ ചെയ്തതിന് ശേഷം വന്ന റെസ്ട്രിക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് വരെ നമുക്ക് നോർമലി യൂസ് ചെയ്യുന്ന പോലെ തന്നെ യൂസ് ചെയ്യാം. ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് ശേഷം പുതുതായിട്ടുള്ള കസ്റ്റമേഴ്സിനെ ഇതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഓൾറെഡി ഉള്ള കസ്റ്റമേഴ്സിന് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനോ ഡെപ്പോസിറ്റ് ചെയ്യാനോ സാധിക്കത്തില്ല. അതുപോലെ തന്നെ ഫാസ്ടാഗ് വാലറ്റ് പോലുള്ള സർവീസുകൾ ഉപയോഗിക്കാനായിട്ടും സാധിക്കത്തില്ല. Paytm U P I, Paytm bill പേയ്മെന്റ്സിനെയും ഇത് ബാധിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. Paytm payment bank private limited ആണ് ഈ ഒരു ബാങ്ക് ഹാൻഡിൽ ചെയ്യുന്ന കമ്പനി എന്ന് പറയുന്നത്. ഇവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ ബി ഐയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്തിട്ട് വീണ്ടും ഈ ഒരു സർവീസുമായിട്ട് തിരിച്ചു വരുമെന്നാണ് ഇവർ പറയുന്നത്. paytm parent company എന്ന് പറയുന്നത് വൺ നയൻറ്റി സെവൻ ആണ്. ഇവരാണ് ടോട്ടൽ paytm owners എന്ന് പറയുന്നത്. ഈ paytm payment bank ഒരു സെപ്പറേറ്റ് കമ്പനിയാണ്. സോ ഈ ഒരു ബാനിന് ശേഷം ഈ ഒരു paytm പറയുന്നുണ്ട് paytm payment bank മാത്രമാണ് ഈ ഒരു ബാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു paytm ബാങ്കിന് പകരം വേറൊരു ബാങ്കുമായിട്ട് ഒരു ടൈപ്പ് കൊടുത്തിട്ട് ഈ ഒരു സർവീസുകളൊക്കെ വീണ്ടും റീപ്ലേസ് ചെയ്ത് കൊണ്ടുവരും എന്നുള്ളതാണ് paytm ഭാഗത്തുനിന്ന് വരുന്ന ഒരു ഇൻഫർമേഷൻ. കമ്പനി എന്ത് തന്നെ പറഞ്ഞാലും ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് ശേഷം paytm payment bank work ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അതിനകത്ത് ക്യാഷോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റൊരു ബാങ്കിലോട്ടോ അല്ലെങ്കിൽ വിഡ്രോ ചെയ്യാനായിട്ടോ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. സപ്പോസ് നിങ്ങൾ ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് മുമ്പ് ഈ ഒരു ക്യാഷ് എടുക്കാനോ ട്രാൻസ്ഫർ ചെയ്യാനോ മറന്നാലും നിങ്ങൾ പേടിക്കേണ്ട. കാരണം നിങ്ങൾക്ക് മറ്റൊരു ബാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് മാത്രമേ പറ്റാത്തുള്ളൂ. അങ്ങനെയുള്ള സേവനങ്ങൾ മാത്രമേ പറ്റാത്തുള്ളൂ. ക്യാഷ് എടുക്കാനായിട്ട് സാധിക്കും എന്നാണ് ആർ ബി ഐ പറയുന്നത്. ബട്ട് പേഴ്സണലി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് മുമ്പ് അതിനകത്ത് എന്തെങ്കിലും ക്യാഷ് ഉണ്ടെങ്കിൽ അത് വിഡ്രോ ചെയ്യുന്നതായിരിക്കും സേഫ്. paytm യു പി ഐയും അതുപോലെ തന്നെ ഫാസ്ടാഗിലൊക്കെ വേറൊരു ബാങ്കുമായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുമെന്നാണ് paytm പറയുന്നത്. അതുപോലെ ഇതിനകത്ത് ഒരുപാട് പേര് എഫ് ഡി ഇട്ടിട്ടുണ്ട്, ഫിക്സഡ് ഡെപ്പോസിറ്റ്. ഈ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിട്ടുള്ളവർ ഉടനെ തന്നെ അക്കൗണ്ട് ക്യാൻസൽ ചെയ്തിട്ട് ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് സ്റ്റോക്കിലൊക്കെ ഒരുപാട് പേര് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് paytm മണി എന്ന് പറയുന്ന മറ്റൊരു സർവീസിലാണ് ഉൾപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതും ഇതുമായിട്ട് ഒരു ബന്ധമില്ല. paytm ഒരുപാട് ഓഫ്ലൈൻ സർവീസുകളുണ്ട്. Q R code, sound box, അതുപോലെ തന്നെ സ്വൈപ്പിംഗ് മെഷീൻ ഇവയൊക്കെ paytm payment ബാങ്കിന്റെ അണ്ടറിൽ വരുന്നതാണ്. എങ്കിൽ പോലും മറ്റൊരു ബാങ്കുമായിട്ട് ടൈപ്പ് ചെയ്തുകൊണ്ട് ഈ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്യും അല്ലെങ്കിൽ റിസോൾവ് ചെയ്യും എന്നാണ് ആ paytm ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്ത് തന്നെ സൊല്യൂഷൻസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞാലും ക്യാഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇരുപത്തൊമ്പതിന് മുമ്പ് തന്നെ നിങ്ങൾ അത് വിഡ്രോ ചെയ്യുന്നതായിരിക്കും സേഫ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ആയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ, എക്സ്ട്രാ അറിയാമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ ഈ ഒരു കമന്റ് താഴെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും.